അസ്സലാമു അലൈക്കും. നാലാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ ഏഴാം പാഠം رحلة الى مقر سمستا എന്ന പാഠമാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. നാലാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ ഒന്ന് മുതൽ ആറ് വരെയുള്ള പാഠങ്ങൾ ഇതുപോലെ ചിത്രകഥകളായി ഈ ഒരു ചാനലിലൂടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വരും പാഠങ്ങൾ നോട്ടിഫിക്കേഷനായി ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ പാഠത്തിലേക്ക് പ്രവേശിക്കാം. പാഠത്തിലൂടെ ആദ്യമായി പഠിക്കുന്നത് ഒരു സംഭാഷണമാണ്. ഒരു മദ്രസയിലെ മാനേജ്മെന്റ്, അവിടുത്തെ കമ്മിറ്റി, അവിടെയുള്ള മദ്രസയിലെ വിദ്യാർത്ഥികളെയും കൊണ്ട് സമസ്തയുടെ ആസ്ഥാനമായ കോഴിക്കോട്ടേക്ക്, കാലിക്കറ്റിലേക്ക് ഒരു യാത്ര പോകാൻ തീരുമാനിച്ചു. അങ്ങനെ ആ വിദ്യാർത്ഥികളെയും കൂട്ടി അവർ സമസ്തയുടെ ആസ്ഥാനത്തെത്തി. അവർ അവിടെയുള്ള മാനേജറെ കണ്ടു. ആ മാനേജറുമായി ഇവർക്ക് ഈ മദ്രസയിലെ കുട്ടി വിദ്യാർത്ഥികൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഓരോ സംശയങ്ങൾ ചോദിച്ചു. അതിനുള്ള മറുപടികളെല്ലാം മാനേജർ കൊടുക്കുകയും ചെയ്തു. ആ ഒരു സംഭാഷണമാണ് നമ്മൾ ആദ്യമായി പഠിക്കുന്നത്. നോക്കാം. ഫീ സ്വബാഹി യോമിൻ, ഒരു ദിവസത്തിന്റെ പ്രഭാതത്തിൽ, രാവിലെ, ഒരു ദിവസം രാവിലെ, ഖററത്ത് തീരുമാനിച്ചു, ഇദാറത്തുൽ മദ്രസ, മദ്രസയുടെ മാനേജ്മെന്റ്, അവിടുത്തെ കമ്മിറ്റിക്കാർ തീരുമാനിച്ചു. എന്ത്? അസ്സഹാബ ബി തുല്ലാബിൽ മദ്രസ, മദ്രസയിലെ വിദ്യാർത്ഥികളെയും കൊണ്ട് പോകാൻ. എവിടേക്ക്? ഇലാ മഖരി സമസ്ത, സമസ്തയുടെ ഓഫീസിലേക്ക്, അതിന്റെ ആസ്ഥാനത്തിലേക്ക്. അതെവിടെയാണുള്ളത്? ബി കാലിക്കൂത്ത്, കോഴിക്കോടാണ് സമസ്തയുടെ ആസ്ഥാനമുള്ളത്. അവിടേക്ക് പോകാനാണ് തീരുമാനിച്ചത്. അങ്ങനെ കാനത്ത് റിഹ്ലത്തു, ആ യാത്ര ആയിരുന്നു മലീഅത്തൻ ബിൽ ഫറഹി വസ്സുറൂർ. അങ്ങനെ അവർ യാത്ര പോയി വളരെ സന്തോഷത്തോടെ, ആനന്ദത്തോടെ, സന്തോഷവും ആനന്ദവും നിറഞ്ഞ യാത്രയായിരുന്നു അവരുടെ യാത്ര. അങ്ങനെ ഇൻദമാ വസലു, അവർ എത്തിയപ്പോൾ, അതായത് കാലിക്കറ്റ് എത്തിയപ്പോൾ, സമസ്തയുടെ കേന്ദ്രത്തിലേക്ക് എത്തിയപ്പോൾ, വവാജഹു മുദീറൽ മഖരി, ആ കേന്ദ്രത്തിന്റെ മാനേജറെ അവര് കണ്ടുമുട്ടി. ബദഅത്തുല്ലാബ്, എന്നിട്ട് വിദ്യാർത്ഥികൾ തുടങ്ങി ബി തൗജീഹി അസ്ഇലത്തില്ലഹു, അദ്ദേഹത്തോട്, ആ മാനേജറോട് അഭിമുഖമായി സംഭാഷണം, അതായത് മാനേജറുമായി അഭിമുഖമായി ചില ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. ഫജറ ബൈനഹും, അങ്ങനെ അവർക്കിടയിൽ, മാനേജറിന്റെയും ആ വിദ്യാർത്ഥികൾക്കിടയിലും നടന്നു മുഹാദസത്തുൻ ഖസീറത്തുൻ, ചെറിയൊരു സംഭാഷണം. ആ സംഭാഷണമാണ് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഓരോ വിദ്യാർത്ഥികളും ഓരോ ചോദ്യങ്ങൾ മാനേജറോട് ചോദിക്കും. മുദീർ, മാനേജർ പറഞ്ഞാൽ മുദീർ. അപ്പൊ മുദീർ അതിനുള്ള മറുപടികളൊക്കെ കൊടുക്കും.
അങ്ങനെ വിദ്യാർത്ഥികൾ മാനേജറെ കണ്ടു. അസ്സലാമു അലൈക്കും. മാനേജറോട് അവർ സലാം പറഞ്ഞു, അസ്സലാമു അലൈക്കും. അപ്പോൾ മാനേജർ സലാം അടക്കി, വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി മർഹബൻ അഹ്ലൻ വസഹ്ലൻ ബിജമീഇക്കും, നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. എന്നിട്ട് മാനേജർ ചോദിച്ചു, മൻ യഅരിഫു മിൻകും ഇസ്മ ഹാദൽ മഖർ, ഈ ഒരു ആസ്ഥാനത്തിന്റെ പേര് നിങ്ങളിൽ ആർക്കാണ് അറിയുക? അപ്പോ ആ വിദ്യാർത്ഥികളെല്ലാവരും പറഞ്ഞു, നഹ്നു ജമീഅൻ നഅരിഫു, നമുക്കെല്ലാവർക്കും അറിയാം, അന്ന ഹാദ മഖറു സമസ്ത, ഇത് സമസ്തയുടെ ആസ്ഥാനമാണെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. തജ്തമിഉ മുശാവറത്തു ഹുന, മുശാവറ കൂടുന്നത് ഇവിടെയാണ്. വതുസ്ദറു ജരീദത്തു സുപ്രഭാത മിൻ ഹുന, സുപ്രഭാത പത്രം പ്രസിദ്ധീകരിക്കുന്നതും ഇവിടെയാണ്. ഇതൊക്കെ ഞങ്ങൾക്ക് അറിയാമെന്ന് മാനേജറോട് ആ വിദ്യാർത്ഥികൾ പറഞ്ഞു. അപ്പോൾ മാനേജർ പറഞ്ഞു, മാഷാ അല്ലാ അഹ്സൻതും, വളരെ നന്നായിട്ടുണ്ട്. അപ്പോൾ അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ജാസിർ മാനേജറോട് ചോദിച്ചു, മതാ തമ്മ ബിനാഉ ഹാദൽ മഖർ, ഈ ഒരു ആസ്ഥാനത്തിന്റെ പണി പൂർത്തിയായത് എപ്പോഴാണ്? മതാ എന്ന് പറഞ്ഞാൽ എപ്പോൾ. ഇവിടെ ചുവന്ന പദങ്ങളൊക്കെ അതിൻ്റെ അർത്ഥവും അതിൻ്റെ പ്രയോഗമൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അതാണ് നമ്മുടെ പാഠത്തിൽ നമുക്ക് കൂടുതലായിട്ട് പഠിക്കാനുള്ളത്. മത എപ്പോൾ, മതാ തമ്മ ബിനാഉ ബിനാഉ ഹാദൽ മഖരി, ഈ ഒരു ആസ്ഥാനത്തിന്റെ ഈ ഒരു കേന്ദ്രത്തിന്റെ പണി എപ്പോഴാണ് പൂർത്തിയായത്? അപ്പൊ മാനേജർ പറഞ്ഞു, തമ്മ ബിനാഉഹു, ഇത് പൂർത്തിയായി ഖബല അർബഈന ആമൻ, നാൽപ്പത് വർഷം മുമ്പ്. നാൽപ്പത് വർഷം മുമ്പ് ഈ ഒരു സ്ഥാപനത്തിന്റെ ഈ ഒരു ആസ്ഥാനത്തിന്റെ പണി പൂർത്തിയായി. എന്നിട്ട് അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന നബീൽ ഒരു സംശയം ചോദിച്ചു. എന്ത്? കം എത്ര, കം എന്നാൽ എത്ര, കം മക്തബൻ എത്ര ഓഫീസുണ്ട്, എത്ര ഓഫീസുകളുണ്ട്, ഫി ഹാദൽ മബ്ന, ഈ ഒരു കെട്ടിടത്തിൽ എത്ര ഓഫീസുകളുണ്ട്? അപ്പൊ മാനേജർ പറഞ്ഞു, ഹുനാക സലാസതു മകാത്തിബ, ഇവിടെ മൂന്ന് ഓഫീസുകളുണ്ട്. എന്നിട്ട് അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഖാസിം ഒരു ചോദ്യം ചോദിച്ചു. അവൻ മാനേജറോട് പറഞ്ഞു, റഅയ്തു ഹുനാക അദദൻ കസീറൻ മിനൽ കുതുബ്, ഞാൻ അവിടെ ഒരുപാട് എണ്ണം പുസ്തകങ്ങൾ കണ്ടു. ലിമാദ ഹാദിഹിൽ കുതുബ്, എന്തിനു വേണ്ടിയാണ് ഈ പുസ്തകങ്ങളൊക്കെ? അപ്പൊ മാനേജർ പറഞ്ഞു, സുആലുൻ മുംതാസുൻ, നല്ലൊരു ചോദ്യമാണ് ഈ ചോദ്യം. ഹാദിഹിൽ കുതുബു, ഈ പുസ്തകങ്ങൾ ലിത്തൗസീഇ ഫിൽ മദാരിസി, അത് മദ്രസകളിൽ വിതരണം ചെയ്യാൻ വേണ്ടിയുള്ളതാണ് എന്ന് മാനേജർ ഖാസിമിനോട് പറഞ്ഞു.
പിന്നീട് നബീല് മാനേജറോട് ചോദിച്ചു, കം മുവല്ലഫൻ, എത്ര ജോലിക്കാരുണ്ട്? ഫി ഹാദൽ മക്തബി, ഈ ഒരു ഓഫീസിൽ എത്ര തൊഴിലാളികളുണ്ട്, എത്ര ജീവനക്കാരുണ്ട്? അപ്പൊ മാനേജർ പറഞ്ഞു, ഹുനാക ഹംസൂന മുവല്ലഫൻ, ഇവിടെ അൻപത് ജോലിക്കാരുണ്ട്. ഇവിടെ കം എന്നതാ ശ്രദ്ധിക്കുന്നത്, കം എന്നാൽ എത്ര. മാനേജർ അവരോട് ചോദിച്ചു, ബിമാദാ തശ്ഉറൂന ബഅദ വുസൂലിക്കും ഇലാ ഹുന. ബിമാദാ തശ്ഉറൂന, എന്താണ് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നത്? ബഅദ വുസൂലിക്കും ഇലാ ഹുന, നിങ്ങൾ ഇവിടെ എത്തിയിട്ട് എത്തിയതിനു ശേഷം നിങ്ങൾക്ക് എന്താണ് അനുഭവപ്പെടുന്നത്? അപ്പോൾ അവർ പറഞ്ഞു, വിദ്യാർത്ഥികളെല്ലാവരും പറഞ്ഞു, നശ്ഉറു ബിറാഹത്തി വൽ ഫഖ്ർ, ഞങ്ങൾക്ക് ആശ്വാസവും അഭിമാനവും അനുഭവപ്പെടുന്നു എന്ന് പറഞ്ഞു. അപ്പോ മാനേജർ പറഞ്ഞു, ഇനി മതാ തർജിഊന, എപ്പോഴാണ് നിങ്ങൾ മടങ്ങുന്നത്? അപ്പൊ വിദ്യാർത്ഥികൾ പറഞ്ഞു, നർജിഉ ഫിൽ ഹാലി, ഞങ്ങൾ ഉടനെ തന്നെ മടങ്ങും. ബഅദ സ്വലാത്തിൽ അസ്രി, അസർ നിസ്കാരത്തിന് ശേഷം ഉടനെ തന്നെ ഞങ്ങൾ എന്ത് ചെയ്യും? മടങ്ങിപ്പോകും. എന്നിട്ട് അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഹംദാൻ മാനേജറോട് പറഞ്ഞു, യാ മുദീറുൽ ഫാളിൽ, പ്രിയപ്പെട്ട മാനേജറെ, ഇസ്തഫദ്നാ ബിമസീദി മിനൽ മഅലൂമാത്ത്, ഞങ്ങൾക്ക് ഒരുപാട് പ്രയോജനങ്ങളുണ്ടായി, ഒരുപാട് അറിവുകൾ കൊണ്ട് പ്രയോജനം ഉണ്ടായി. അതായത് ഇവിടെ വന്നിട്ട് ഒരുപാട് അറിവ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ശുക്രൻ ജസീലൻ, വളരെയധികം നന്ദിയുണ്ട്. അപ്പോൾ മാനേജർ പറഞ്ഞു, അൽഹംദുലില്ലാ വസ്സലാമു അലൈക്കും. അപ്പോൾ വിദ്യാർത്ഥികൾ പറഞ്ഞു, വഅലൈക്കും സലാം വറഹ്മത്തുള്ളാ. നഖറഉ, നമുക്ക് വായിക്കാം. നമ്മുടെ പുസ്തകത്തില് ഈ ഒരു പാഠത്തില് മത, മൻ, ലിമാദ, ബിമാദ, കം പോലത്തെ ചുവന്ന നിറത്തിൽ കൊടുത്ത പദങ്ങളുണ്ടായിരുന്നു അല്ലേ? എന്താണ് അതിൻ്റെ അർത്ഥം, എന്താണ് അതിൻ്റെ പ്രയോഗം എന്നൊക്കെ നമുക്ക് പഠിക്കാം. ഓരോ ചോദ്യങ്ങളാണിവ, നോക്കാം. മൻ ആര്, മൻ യഅരിഫു മിൻകും, നിങ്ങളിൽ നിന്ന് ആർക്കാണ് അറിയുക? മൻ ആർക്ക്, ആര് അല്ലെ, ചോദ്യമാണ്. അടുത്തത് മത നറൽ എപ്പോൾ, മത തമ്മ ബിനാഉ ഹാദൽ മഖരി, ഈ ആസ്ഥാനത്തിന്റെ നിർമ്മാണം പൂർത്തിയായത് എപ്പോൾ? മത പറഞ്ഞാൽ എപ്പോൾ. ലിമാദ പറഞ്ഞാൽ എന്തിനു വേണ്ടി. ലിമാദ ഹാദിഹിൽ കുതുബ്, ഈ പുസ്തകങ്ങൾ എന്തിനു വേണ്ടിയുള്ളതാണ്. അടുത്തത് കം എന്നാൽ എത്ര, കം മുവല്ലഫൻ, എത്ര ജീവനക്കാരാണ് ഫി ഹാദൽ മക്തബി, ഈ ഓഫീസിൽ, ഈ ഓഫീസിൽ എത്ര ജീവനക്കാരാണുള്ളത്.
അടുത്തത് ബിമാദ എന്തുകൊണ്ട്, ബിമാദ തഷ്ഉറൂൻ എന്താണ് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നത്. അടുത്തത് മതാ തർജിഊൻ, മതാ എന്നാൽ എപ്പോൾ, മതാ തർജിഊൻ എപ്പോഴാണ് നിങ്ങൾ മടങ്ങിപ്പോകുന്നത്. ഇനി ഇതിനെക്കുറിച്ച് വിശദമായി ഇനിയും പഠിക്കാം. നസ്അലു നമുക്ക് ചോദിക്കാം, ഹസബൽ മുഷാരി ഇലൈഹി സൂചിപ്പിച്ചിരിക്കുന്നവ പ്രകാരം, സുമ്മ നക്തുബുഹു എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അത് എഴുതിയെടുക്കുകയും ചെയ്യാം. ഈ ഒരു പാഠത്തിൽ ചോദ്യം ചോദിക്കാൻ ഉപയോഗിക്കുന്ന അഞ്ച് ടൂൾസുകളാണ്, അഞ്ച് ഉപകരണങ്ങളാണ് നമ്മൾ പഠിച്ചത്. അതായത് ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റുന്ന അഞ്ച് വാചകങ്ങൾ ഏതൊക്കെ? മൻ, മൻ എന്നാൽ ആര്. അടുത്തത് മത, മത എന്നാൽ എപ്പോൾ. അടുത്തത് കം എത്ര, ലിമാദ എന്തിനു വേണ്ടി, ബിമാദ എന്തുകൊണ്ട്. ഈ അഞ്ച് ടൂൾസുകൾ, അതായത് ഈ അഞ്ച് പദങ്ങൾ ഏതെങ്കിലുമൊക്കെ സെന്റൻസിന്റെ മുമ്പിൽ വെച്ചാൽ എന്ത് ചെയ്യും, ആ സെന്റൻസ് ഒരു ചോദ്യമായി മാറും. അതിൻ്റെ ഒരുപാട് ഉദാഹരണങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് മൻ എന്നതിൻ്റെ ഉദാഹരണങ്ങൾ പഠിക്കാം. എന്താ മൻ എന്ന് പറഞ്ഞാൽ ആര്, ആരാണ് അല്ലേ. മൻ അൻത നീ ആരാണ് അല്ലേ. മർ റബ്ബുക നിന്റെ റബ്ബാരാണ് അല്ലേ. അപ്പൊ മൻ ആര് എന്നാണ്. അതിൻ്റെ ഉദാഹരണങ്ങൾ നോക്കാം. ഈ കുട്ടി ഇവൻ ആദ്യമായിട്ട് കാണാണ്, ഇവനിക്ക് മനസ്സിലായില്ല ആരാണതെന്ന്. അപ്പൊ അവന് ചോദിക്കാണ് മൻ അൻത നീ ആരാണ്. മൻ ആര്, അൻത നീ, മൻ അൻത നീ ആര്. ഇനി ഈ കുട്ടി ചോദിക്കുന്നത് ഒരു പെൺകുട്ടിയോടാണെങ്കിലും എങ്ങനെ ചോദിക്കാം? ആ മൻ അൻതി അല്ലേ, പെണ്ണിനോടാകുമ്പോ അൻതി എന്ന് പറയണ്ടേ. അപ്പൊ മൻ അൻതി. ഇവിടെ എന്താണ് ഇവനോട് ചോദിക്കാണ് നീ ആരാ. മൻ അൻത നീ ആരാ. ഇദ്ദേഹം തൻ്റെ മകനെയും കൂട്ടി പള്ളിയിലേക്ക് പോവുകയായിരുന്നു. അപ്പോൾ രണ്ട് കുട്ടികളെ കണ്ടു. അപ്പോൾ അദ്ദേഹം അവരോട് ചോദിച്ചു, മൻ അൻതുമ നിങ്ങൾ രണ്ടുപേരും ആരാണ്. ഒരാളാണെങ്കിൽ മൻ അൻത, രണ്ടാളുകളുണ്ടെങ്കിലോ മൻ അൻതുമ, കുറെ ആളുകളുണ്ടെങ്കിലോ മൻ അൻതും. ഇനി ഒരു പെണ്ണിനോടാണ് ചോദിക്കുന്നത്, നീ ആരാ? ഒരു പെണ്ണിനോടാണ് ചോദിക്കുന്നല്ലോ മൻ അൻതി. ഇനി രണ്ട് പെണ്ണുങ്ങളുണ്ട്, അപ്പൊ അവരോടാണ് ചോദിക്കുന്നതെങ്കിലോ അപ്പോൾ മൻ അൻതുമ. ഇനി കുറെ പെണ്ണുങ്ങളുണ്ട്, അപ്പൊ അവരോട് ചോദിക്കുകയാണ് നിങ്ങൾ ആരാ ചോദിക്കൂലേ കുറെ പെണ്ണുങ്ങളുണ്ടെങ്കിൽ, അപ്പൊ എന്ത് പറയണം? മൻ അൻതുന്ന. ഇവിടെയുള്ളത് എന്താ? രണ്ട് കുട്ടികളോടാണ് ഇദ്ദേഹം ചോദിക്കുന്നത്, നിങ്ങൾ രണ്ടുപേരും ആരാണ്? മൻ അൻതുമ.
ഇവ രണ്ടുപേരും ഇങ്ങനെ സംസാരിക്കുകയായിരുന്നു. അപ്പോൾ ഈ പെൺകുട്ടി ഇവനോട് ഒരു പെൺകുട്ടിയെ കുറിച്ച് ഒരു കാര്യം പറഞ്ഞു കൊടുത്തു. അപ്പൊ ഇവനിക്ക് മനസ്സിലായില്ല ആരെക്കുറിച്ചാണെന്നുള്ളത്. അപ്പൊ അവൻ ചോദിച്ചു, മൻഹിയ, അവൾ ആരാണ് അല്ലേ? മൻഹിയ, ഹിയ എന്ന് പറഞ്ഞാൽ അവൾ എന്നല്ലേ? അപ്പൊ മൻഹിയ ആരാണ് അവൾ? എനിക്ക് മനസ്സിലായിട്ടില്ല. മൻഹിയ ആരാണ് അവള്? ഇനി അവനാരാന്ന് എങ്ങനെ ചോദിക്കാ? മൻ ഹുവ എന്നാക്കണം അല്ലേ? മൻഹിയ അവൾ ആരാ? ഇനി അവൻ ആരാന്ന് എങ്ങനെ ചോദിക്കാ? മൻ ഹുവ. ഇവിടെ എന്താണ് മൻഹിയ, അവൾ ആരാ? ഈ കുട്ടി ഇങ്ങനെ നടന്നു പോകുന്നതിനിടയിൽ പെട്ടെന്നൊരാളെ കണ്ടു. അപ്പൊ ആൾക്ക് മനസ്സിലായില്ല ആരാണെന്നുള്ളത്. അപ്പൊ കൂടെയുള്ള ആളോട് ചോദിച്ചത് മൻഹുവ, അവൻ ആരാ? മൻഹുവ അവൻ ആരാ? നീ അവളാരാന്നെങ്ങനെ? മൻഹിയ. അവനാരാന്നുള്ളതോ മൻഹുവ. നീ ആരാന്നുള്ളതിന് മൻ അൻത. നിങ്ങൾ രണ്ടുപേരും ആരാ? മൻ അൻതുമ അല്ലേ? അപ്പൊ മൻ എന്നതുകൊണ്ടുള്ള ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മൾ പഠിച്ചു. അടുത്തത് മത. മത എന്നാൽ എപ്പോൾ. നമ്മൾ ചോദിക്കാറില്ലേ, നീ എപ്പോൾ മദ്രസയിലേക്ക് പോകും, നീ എപ്പോൾ സ്കൂളിൽ നിന്ന് വരും, നീ എപ്പോൾ കല്യാണത്തിന് പോകും, ഇങ്ങനെ എപ്പോൾ എപ്പോൾ എന്ന് പറയാറില്ലേ? അതിനാണ് മത എന്ന് പറയുക. ഇനി അതിനുള്ള കുറച്ച് ഉദാഹരണങ്ങൾ നമുക്ക് പഠിക്കാം. ഇവര് കുറേ നേരം സംസാരിച്ചു. അപ്പോൾ ഈ പെൺകുട്ടിക്ക് ബോറടിച്ചു. അപ്പൊ അവനോട് ചോദിച്ചു, മതാ തദ്ഹബു, നീ എപ്പോഴാ പോവാ? മത എന്ന് പറഞ്ഞാൽ എപ്പോൾ, മതാ തദ്ഹബു, നീ എപ്പോഴാണ് പോവുക? ഉപ്പയും അദ്ദേഹത്തിന്റെ മൂന്ന് മക്കളും പള്ളിയിലേക്ക് സുബഹി നിസ്കരിക്കാൻ പോവാണ്. അപ്പോ ഈ രണ്ട് കുട്ടികളും, അദ്ദേഹത്തിന്റെ രണ്ട് വലിയ കുട്ടികളും ഹോംവർക്ക് എഴുതിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഉപ്പ അവരോട് ചോദിച്ചു, മതാ തക്തുബാനി, എപ്പോഴാണ് നിങ്ങൾ രണ്ടുപേരും എഴുതുക? മത എന്നാൽ എപ്പോൾ, മതാ തക്തുബാനി എപ്പോഴാണ് നിങ്ങൾ രണ്ടുപേരും എഴുതുക? വിദ്യാർത്ഥികള് മാനേജറെ കണ്ട് വീട്ടിലേക്ക് മടങ്ങി. ആ സമയത്ത് മാനേജർ അവരോട് ചോദിക്കാൻ മറന്നുപോയൊരു ചോദ്യം ഉണ്ടായിരുന്നു. എന്ത്? മതാ തനാമൂന, നിങ്ങൾ എപ്പോഴാണ് ഉറങ്ങുന്നത്? എപ്പോഴാണ് നിങ്ങൾ ഉറങ്ങുക? മത എന്നാൽ എപ്പോൾ, മതാ തനാമൂന എപ്പോഴാണ് നിങ്ങൾ ഉറങ്ങുക? ഉമ്മ തൻ്റെ രണ്ട് ആൺമക്കളെയും ഉമ്മയുടെ വീട്ടിലാക്കി ആക്കി ഉമ്മ മടങ്ങിപ്പോയി. അപ്പോൾ അവരുടെ ഉപ്പ ആ ഉമ്മയോട് ചോദിച്ചു, മതാ ഇർജിആനി, അവ രണ്ടുപേരും എപ്പോഴാണ് മടങ്ങി പോവുക? മത എന്ന് പറഞ്ഞാൽ എപ്പോൾ, മതാ ഇർജിആനി, അവ രണ്ടുപേരും എപ്പോഴാണ് മടങ്ങുക? അടുത്തത് കം. കം എന്നാൽ എത്ര, എത്ര രൂപയാണ്, എത്ര മണിക്കാണ് നമ്മൾ പുറപ്പെടുന്നത്, എനിക്ക് എത്ര വയസ്സാണ്, ഇങ്ങനെ എത്ര എന്ന് ചോദിക്കൂലേ, അതിനാണ് കം എന്ന് പറയാ.
സുബഹി നിസ്കാരം കഴിഞ്ഞ് വീട്ടിലേക്ക് പുറപ്പെട്ടപ്പോ പിതാവ് തൻ്റെ രണ്ട് മക്കളോട് ചോദിച്ചു, കം എത്ര, കം റക്അതൈനി സ്വല്ലൈതുമ, നിങ്ങൾ രണ്ടുപേരും എത്ര റക്അത്താണ് നിസ്കരിച്ചത്? കം എന്നാൽ എത്ര. ഈ കുട്ടി അവന്റെ സുഹൃത്തിനോട് ചോദിച്ചു, കം ഉളുവൻ ഫി ഉസ്രത്തിക, നിന്റെ കുടുംബത്തിൽ എത്ര അംഗങ്ങളാണ് ഉള്ളത്? കം എന്നാൽ എത്ര, കം ഉളുവൻ ഫി ഉസ്രത്തിക, നിന്റെ കുടുംബത്തിൽ എത്ര അംഗങ്ങളാണ് ഉള്ളത്? ഈ കുട്ടികൾ മദ്രസയ്ക്ക് വേണ്ടി ഒരു മാഗസിൻ തയ്യാറാക്കാണ്. അപ്പോൾ ഒരു കുട്ടി ചോദിച്ചു, കം എത്ര, കം തോലിബൻ ഫിൽ മദ്രസത്തി, മദ്രസയിൽ എത്ര വിദ്യാർത്ഥികളാണ് ഉള്ളത്? ഈ കുട്ടി ഈ പെൺകുട്ടിയോട് ചോദിച്ചു, കം ബിൻതൻ, എത്ര പെൺകുട്ടികളാണ് ഫി സൊഫിക, നിന്റെ ക്ലാസ്സിൽ, നിന്റെ ക്ലാസ്സിൽ എത്ര പെൺകുട്ടികളുണ്ട്? കം എന്നാൽ എത്ര. മൻ, മത, കം എന്നിവയെക്കുറിച്ച് നമ്മൾ പഠിച്ചു. ഇനി നമുക്ക് ലിമാദ എന്തിനു വേണ്ടി, ലിമാദ എന്നാൽ എന്തിനു വേണ്ടി, ലിമാദ എന്നതുകൊണ്ടുള്ള ഉദാഹരണങ്ങൾ പഠിക്കാം. ഈ ആൺകുട്ടി പെൺകുട്ടിയോട് ചോദിച്ചു, ലിമാദ എന്തിനു വേണ്ടി, ലിമാദ അകൽതി ഹാദ, നീ ഇത് എന്തിനു വേണ്ടിയാണ് തിന്നത്? വിദ്യാർത്ഥികൾ മാനേജറോട് പറഞ്ഞു, ഞങ്ങൾ പോവാണ് എന്ന് പറഞ്ഞു. അപ്പൊ മാനേജർ ചോദിച്ചു, ലിമാദ ദഹബ്തും, എന്തിനു വേണ്ടിയാണ് നിങ്ങൾ പോകുന്നത്? ലിമാദ എന്നാൽ എന്തിനു വേണ്ടി. ഇനി നമുക്ക് ബിമാദ എന്തുകൊണ്ട്, ബിമാദ എന്തുകൊണ്ട് എന്നതിൻ്റെ ഉദാഹരണങ്ങൾ നമുക്ക് പഠിക്കാം. ഈ കുട്ടി തൻ്റെ സഹപാഠിയോട് ചോദിച്ചു, ബിമാദ എന്തുകൊണ്ട്, ബിമാദ കതബ്ത എന്തുകൊണ്ടാണ് നീ എഴുതിയത്? ഈ കുട്ടി മരം വെട്ടുന്നത് കണ്ടപ്പോൾ തൻ്റെ രണ്ട് സുഹൃത്തുക്കളോട് ചോദിച്ചു, ബിമാദ എന്തുകൊണ്ട്, ബിമാദ ഖതഅതുമ ഷജറ, എന്തുകൊണ്ടാണ് നിങ്ങൾ രണ്ടുപേരും മരം മുറിച്ചത്? നുലാഹിദു തആബീറ, നമുക്ക് പ്രയോഗങ്ങൾ ശ്രദ്ധിക്കാം. വനതഹദ്ദസു ബിഹാ, അതുകൊണ്ട് സംസാരിക്കാം.
ബിൽ ഫറഹി വസ്സുറൂർ, സന്തോഷത്തോടെയും ആനന്ദത്തോടെയും. ഇത് വെച്ച് കണ്ട് നമുക്ക് സംസാരിക്കാമെന്നാണ്. നമുക്കൊരു വാചകം പറയാം. ജാഅ തുല്ലാബു, വിദ്യാർത്ഥികൾ വന്നു, ബിൽ ഫറഹി വസ്സുറൂർ, സന്തോഷത്തോടെയും ആനന്ദത്തോടെയും. ഇല സോഫി ക്ലാസ്സിലേക്ക്, അല്ലെങ്കിൽ ഇലൽ ബൈത്തി വീട്ടിലേക്ക്, അല്ലെങ്കിൽ ഇല സൂഖി അങ്ങാടിയിലേക്ക്, എന്തും പറയാം. ഇവിടെ ബിൽ ഫറഹി വസ്സുറൂർ, സന്തോഷത്തോടെയും ആനന്ദത്തോടെയും. അടുത്തത് മർഹബൻ അഹ്ലൻ വസഹ്ല, സ്വാഗതം അല്ലെങ്കിൽ ഹൃദയം നിറഞ്ഞ സ്വാഗതം അല്ലേ. വിദ്യാർത്ഥികളെല്ലാം ഉസ്താദിനെ കാണാൻ പോയി. അപ്പൊ ഉസ്താദ് പറഞ്ഞത് ഖാലൽ മുഅല്ലിം, ഉസ്താദ് പറഞ്ഞു മർഹബൻ അഹ്ലൻ വസഹ്ലൻ ബിജമീഇകും, നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം അല്ലേ. വീട്ടിലേക്ക് വിരുന്നുകാർ വരുമ്പോ എന്ത് പറയാ? മർഹബം മർഹബൻ അഹ്ലൻ വസഹ്ലൻ എന്ന് പറയാ, നിങ്ങൾക്ക് സ്വാഗതം. അടുത്തത് മാഷാ അല്ലാഹ്, നമ്മൾ എപ്പോഴും പ്രയോഗിക്കുന്നതാണത് അല്ലേ. ജാസിർ അവൻക്ക് പുതിയ വീടുണ്ടാക്കി. അങ്ങനെ ഒരു ദിവസം അവൻ്റെ കൂട്ടുകാരെല്ലാവരും കൂടി ജാസിറിന്റെ വീട് കാണാൻ പോയി. അപ്പോൾ കൂട്ടുകാർ പറഞ്ഞു ഹാദാ ബൈത്തുൻ ജമീലുൻ, ഇത് ഭംഗിയുള്ള വീടാണ്, മാഷാ അല്ലാഹ്. അടുത്തത് ബിർറാഹതി വൽ ഫഖ്രി, അഭിമാനത്തോടെയും ആശ്വാസത്തോടെയും. ഈ മകൻ മദ്രസയിലെ പരീക്ഷ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോ തൻ്റെ പിതാവിനോട് പറഞ്ഞു നജഹ്തു ഫിൽ ഇംതിഹാനി, ഞാൻ പരീക്ഷയിൽ വിജയിച്ചു, ബിറാഹത്തി വൽ ഫഖ്രി, അഭിമാനത്തോടെയും ആശ്വാസത്തോടെയും, അതായത് നല്ല മാർക്ക് കിട്ടിയിട്ടുണ്ട്. അടുത്തത് നർജിഉ ഫിൽ ഹാൽ, ഉടനെ തന്നെ നമുക്ക് മടങ്ങാം. ഇവർ സ്കൂൾ വിട്ട് വന്നപ്പോ കുട്ടികൾ പറഞ്ഞത് നർജിഉ ഫിൽ ഹാൽ ഇലൽ ബൈത്ത്, നമുക്ക് വീട്ടിലേക്ക് ഉടനെ തന്നെ മടങ്ങാം. അടുത്തത് ശുക്രൻ ജസീലൻ, ഹൃദയം നിറഞ്ഞ നന്ദി. അതിനുള്ള ഒരു ഉദാഹരണം, ഒരു ദിവസം ഒരു സുഹൃത്ത് തൻ്റെ സുഹൃത്തിന് ഒരുപാട് പുസ്തകങ്ങൾ കൊടുത്തു. അപ്പോൾ അവൻ അവനോട് പറഞ്ഞത് ശുക്രൻ ജസീലൻ ലക്, ഹൃദയം നിറഞ്ഞ നന്ദി, വളരെയധികം നന്ദി, യാ സ്വദീഖി, എൻ്റെ കൂട്ടുകാരാ. അടുത്തത് അഹ്സൻതും, വളരെ നന്നായി, അല്ലെങ്കിൽ നിങ്ങൾ വളരെ നന്നായി ചെയ്തിട്ടുണ്ട്. ഒരു ദിവസം പരീക്ഷ കഴിഞ്ഞ് വിദ്യാർത്ഥികൾക്ക് അവരുടെ ക്വസ്റ്റ്യൻ പേപ്പർ വിതരണം ചെയ്തു. അപ്പോ ആ പരീക്ഷയിൽ എല്ലാവരും വിജയിച്ചു. ഉസ്താദ് അവരോട് പറഞ്ഞു അഹ്സൻതും, വളരെ നന്നായിട്ടുണ്ട്, നിങ്ങളെല്ലാവരും നല്ലത് ചെയ്തിട്ടുണ്ട്. യാ അത്ഫാൽ, കുട്ടികളെ, നജഹ്തും ഫിൽ ഇംതിഹാനി, നിങ്ങൾ പരീക്ഷയിൽ വിജയിച്ചു.
അടുത്തത് മുംതാസ്, എക്സലന്റ്, ഉത്തമമായത്. പിതാവും തൻ്റെ മകനും തമ്മിൽ സംസാരിക്കുകയായിരുന്നു, ഒരു വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുകയായിരുന്നു. ആ സമയത്ത് മകൻ നല്ലൊരു ആശയം പങ്കുവെച്ചു. അപ്പോൾ പിതാവ് മകനോട് പറഞ്ഞു, മുംതാസ് യാ വലതി, മോനെ വളരെ ഉത്തമമായിട്ടുണ്ട്, എക്സലന്റ്. ഫിക്രത്തുക, നിന്റെ ഈ ആശയമുണ്ടല്ലോ, ജയ്യിദത്തൻ ജിദൻ, വളരെ നന്നായിട്ടുണ്ട്. അടുത്തത് ബിമാദാ തഷ്ഉർ, എന്താണ് അനുഭവപ്പെടുന്നത്, എന്താണ് തോന്നുന്നത്. ഒരു കുട്ടി അസുഖം ബാധിച്ച് കിടക്കാണ്. അപ്പോൾ അവന്റെ ഉമ്മ അവനോട് ചോദിച്ചു, യാ ബുനയ്യ അൻത മരീളുൻ, മോനെ നീ രോഗിയല്ലേ. ബിമാ ബിമാദാ തഷ്ഉർ ലിയോം, ഇന്ന് എന്താണ് നിനക്ക് അനുഭവപ്പെടുന്നത്. നുഅരിബു, നമുക്ക് അറബിയിലാക്കാം. താഴെ കൊടുത്തിരിക്കുന്ന സെന്റൻസുകളൊക്കെ എന്ത് ചെയ്യാനാ? അറബിയിൽ എഴുതാനാണ്. അവർ ആരാണ്? എങ്ങനെ അറബി പറയാ? അവർ ആ എന്താ ആരാണ് എന്നുള്ളതിന് എന്താ? മൻ അല്ലേ, ആര്. അവർ എന്നുള്ളതിനോ ഹും. അപ്പോ മൻ ഹും, അവർ ആരാണ്. അടുത്തത് നീ എന്ത് ചെയ്യുന്നു? എങ്ങനെ? മാതാ തഫ്അലു, നീ എന്ത് ചെയ്യുന്നു. അടുത്തത് നീ എപ്പോഴാണ് ഉറങ്ങുന്നത്? എപ്പോൾ എന്നുള്ളതിന് എന്താ? മത അല്ലേ, മത തനൂമു, നീ എപ്പോഴാണ് ഉറങ്ങുന്നത്. നഖറഉ മിനൽ ഖുർആനി, ഖുർആനിൽ നിന്ന് നമുക്ക് പാരായണം ചെയ്യാം. വനക്തശിഫു മിൻഹു, ഖുർആനിൽ നിന്ന് നമുക്ക് കണ്ടെത്താം. അദവാത്തിൽ ഇസ്തിഫാം, ഇസ്തിഫാമിന്റെ ടൂൾസ്, അതായത് കം, മാതാ, മൻ, ബിമാദ, ലിമാദ, അതൊക്കെ പഠിച്ചല്ലോ. അതാണ്, അതിനാണ് എന്ത് പറയാ? അദവാത്തുൽ ഇസ്തിഫാം എന്ന് പറയാം. എന്നിട്ടോ വനളഉ തഹ്തഹ ഖത്തൻ, അതിൻ്റെ താഴെ വരയിടാനാണ്. ആദ്യത്തെ ആയത്തിൽ മൻ കണ്ടോ, മൻ ആര് അല്ലേ, മൻ ആര്. രണ്ടാമത്തെ ആയത്തിലോ കം കണ്ടോ, കം എത്ര, കം എത്ര. മൂന്നാമത്തെ ആയത്തിൽ മാത എന്ത് അല്ലേ, മാത എന്ത്. അവസാനത്തെ ആയത്തില് മത എന്നുള്ളത് എപ്പോൾ, മത പറഞ്ഞാല് എപ്പോൾ.